ഈയടുത്താണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമാ വിനീത് വിവാഹിതയായത്. നിശാന്ത് എന്നാണ് ഭർത്താവിന്റെ പേര്. ഇരുവരും കുറച്ചു വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹ ഫോട്ടോകൾ വലിയ ജനശ്രദ്ധ നേടി. ഒന്നിലേറെ ബ്രൈഡൽ ലുക്കുകളിൽ സീമാ വിനീത് ഫോട്ടോഷൂട്ട് നടത്തി. ഇവയെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ട്രാൻസ് സമൂഹത്തിൽ നിന്നും സ്വന്തമായ പ്രയത്നത്താൽ കരിയർ വളർന്ന് വന്നയാളാണ് സീമാ വിനീത്. താൻ അതിജീവിച്ച ഘട്ടങ്ങളെക്കുറിച്ച് സീമ തന്നെ നേരത്തെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി വിവാഹച്ചടങ്ങ് നടത്തണമെന്നത് സീമയുടെ ഒരു വലിയ ആഗ്രഹം തന്നെയായിരുന്നു. ആഗ്രഹം പോലെ ആഘോഷപൂർവം വിവാഹം നടക്കുകയും ചെയ്തു. ഓൺലൈൻ മീഡിയകൾക്ക് വിവാഹ ഹാളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. തന്റെ യൂട്യൂബ് ചാനലിൽ ഇതേക്കുറിച്ച് സീമാ വിനീത് സംസാരിച്ചിട്ടുണ്ട്. ഓൺലൈൻ മീഡിയകളോടുള്ള എതിർപ്പ് സീമാ വിനീത് പ്രകടിപ്പിച്ചു. നിശാന്തിനൊപ്പമുള്ള ഹണിമൂൺ യാത്രയ്ക്കിടെയാണ് ഇതേക്കുറിച്ച് സീമ സംസാരിച്ചത്. ഇപ്പോൾ മീഡിയക്കാരുടെ വീഡിയോ അങ്ങോട്ട് എടുക്കാൻ തുടങ്ങിയല്ലോ. അതെനിക്ക് നല്ല കാര്യമായി തോന്നി. കാരണം നമ്മുടെ പേഴ്സണൽ സ്പേസിൽ കയറിയുള്ള വീഡിയോ ഇവരെടുക്കുന്നു. തോന്നിയ തരത്തിലുള്ള ക്യാപ്ഷനുമിടുന്നു. ഏത് ഭാഗമാണോ വൾഗറായി ഇരിക്കുന്നത് അത് സൂം ചെയ്ത് എടുക്കുന്നു. അവരുടേതായ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണ് മറ്റുള്ളവരുടെ പിറകെ നടന്ന് ഇതുപോലെ മോശമായ വീഡിയോകളൊക്കെ എടുക്കുന്നത്. അവർക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെ വീഡിയോ എടുക്കണം. പക്ഷേ നമ്മുടെ പേഴ്സണൽ സ്പേസല്ലേ കല്യാണം എന്ന് സീമാ വിനീത് ചോദിക്കുന്നുണ്ട്. ഒരു മീഡിയയെയും വിവാഹത്തിന് ക്ഷണിച്ചില്ലെന്നും സീമ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ വന്ന നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചും സീമയും നിശാന്തും സംസാരിക്കുന്നുണ്ട്. തന്നെ നിർബന്ധിച്ച് സീമാ വിനീത് റീൽ ചെയ്യിച്ചതല്ലെന്ന് നിശാന്തും വ്ലോഗിൽ പറയുന്നു. ഞാൻ റീൽ ചെയ്യാത്ത ആളാണ്. നിന്റെ കൂടെയാണ് ആദ്യമായി റീൽ ചെയ്യുന്നത്. അതങ്ങനെയേ വരത്തുള്ളൂ. ഞാൻ ഇങ്ങനെയാണ്. താലി കെട്ടുമ്പോൾ പിറകിൽ ചേച്ചിയും ചേട്ടന്റെ ഭാര്യയുമുണ്ട്. ഇവരുടെ മുഖത്ത് സന്തോഷമില്ലെന്ന് കുറേ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടെന്ന് സീമ ചൂണ്ടിക്കാട്ടി. ഇതേക്കുറിച്ച് നിശാന്ത് സംസാരിച്ചു. പതിനഞ്ച് വർഷത്തിന് ശേഷം കുടുംബത്തിൽ നടക്കുന്ന വിവാഹമാണ്. അവർ ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ട്. ഞാൻ അവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എന്നോട് സംസാരിച്ചതും പിറകെ നടന്ന് കാര്യങ്ങൾ ചോദിച്ചതുമെല്ലാം ചേച്ചിയാണ്. ഞങ്ങളുടെ കല്യാണത്തിന് സന്തോഷമില്ലാത്തവരാണെങ്കിൽ അവർ വരേണ്ട ആവശ്യമില്ല. കമന്റിടുന്നവർക്ക് വായിൽ തോന്നിയത് പറയുകയാണ്. താനത് മൈൻഡ് ചെയ്യുന്നില്ലയെന്നും സീമ പറഞ്ഞു. തനിക്ക് ജാടയും അഹങ്കാരവുമുണ്ടോയെന്ന് സീമ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്. ജാടയും അഹങ്കാരവുമില്ല. അത് പുറമെ നിന്ന് കാണുന്നവർക്ക് തോന്നുന്നതാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. തോന്നിയിരുന്നെങ്കിൽ ഇങ്ങനെ കണക്ട് ആവില്ലായിരുന്നെന്നും നിശാന്ത് പറയുന്നു. പറയുന്നവർ പറയട്ടെയെന്നും നിശാന്ത് കൂട്ടിച്ചേർത്തു.